عليه وسلم وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد. ഇതാണ് ജന്നത്തുൽ മഹല്ല, മഖ്ബറത്തുൽ മുഅല്ല എന്ന് പറഞ്ഞതാണിത്. ആളുകൾ ഇതിനെ ജന്നത്തുൽ മുഅല്ല എന്ന് പറയലുണ്ട്. ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹന്റെ ഖബറുള്ളത്. ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്. സത്യത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സും ഖദീജ റളിയല്ലാഹു അൻഹക്ക് നാൽപ്പത് വയസ്സുമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടിയല്ലാത്ത മുഴുവൻ കുട്ടികളും ജനിച്ചത് ഖദീജ ബീവിയിലൂടെയാണ്. മക്കയിലെ വലിയ പണക്കാരിയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഏൽപ്പിച്ചു വിശ്വസ്തനായതിന്റെ പേരിൽ പിന്നീട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിവാഹാലോചന ഖദീജ റളിയല്ലാഹു അൻഹയാണ് നടത്തിയത്. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെക്കാൾ വയസ്സുള്ള ഖദീജ റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ചു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായിട്ട് വന്നപ്പം വീട്ടിലേക്ക് വന്നപ്പം പനിച്ചു വിറച്ചിട്ടാണ് ജമ്മിലൂനി ജമ്മിലൂനി എന്ന് പറഞ്ഞിട്ടാ വരുന്നത്. എന്നെ പുതപ്പിക്കണം എന്നെ പുതപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ വീട്ടിലിരുത്തി. സത്യത്തിൽ ഒരു ഭർത്താവ് ഒരു പ്രയാസം ആയിട്ട് വരുമ്പം നമ്മളും അതിന്റെ കൂട്ടത്തിൽ പ്രയാസമാവലാണ് സാധാരണഗതിയിൽ സ്ത്രീകൾ ചെയ്യല്. തന്നെ അങ്ങനെ ആയോ എന്നൊക്കെ പറഞ്ഞാൽ ഓരും കരയാൻ തുടങ്ങും. സത്യത്തിൽ വീട്ടിലുള്ള നമ്മൾ അതിന് സമാധാനാക്കണം. ലോകത്തെല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. എന്ത് സംഭവിച്ചാലും മൂമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള കാര്യമേ അല്ല. എന്താണ് പറഞ്ഞാൽ അള്ളാഹു തആല ഖുർആൻ ശരീഫിൽ പറയുന്നുണ്ട്, ലിക്കൈലാ തഅസൗ അലാ മാ ഫാത്തക്കും. നിങ്ങൾക്കെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിൽ നിങ്ങൾക്ക് എന്തില്ലാതിരിക്കാൻ, ഖേദമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരാൾ മരിച്ചു, അപ്പൊ നമ്മൾ അത്ര ആലോചിക്കേണ്ടത് അള്ളാഹ് ആളെ തന്നത്, ആ സമയമായി അയാൾ അള്ളാഹ് കൊണ്ടുപോയി. ആ ആലോചിക്കലോട് കൂടി ആ പ്രശ്നം തീർന്നു. മോമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ടെൻഷനാണ്ട് ആവശ്യമില്ല. അപ്പൊ എന്തെങ്കിലും പൈസ പോയി എന്ന് പറഞ്ഞിട്ടാണ് ഭർത്താവ് വരണമെങ്കിൽ സാരില്ല, അള്ളാഹ് ഇനിയും തരും, അത് അള്ളാന്റെ തീരുമാനമാണ്, ബസ് ഖലാസ് കഴിഞ്ഞ്. എന്ത് സംഭവിച്ചാലും. അപ്പൊ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരെ, ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ മക്കളൊക്കെ സമാധാനിപ്പിക്കുക എന്നുള്ള പണിയും കൂടി ഉള്ളതാണ് സ്ത്രീകൾക്കുള്ളത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ എന്ന് പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് നിങ്ങളിൽ നിന്ന് അവർക്ക് ഇണകളെ നൽകി എന്നുള്ളത്. നിങ്ങളിൽ നിന്ന് ഇണകളെ നൽകി എന്തിനാണ്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിൽ സമാധാനം പ്രാപിക്കാൻ. നിങ്ങൾക്ക് വീട്ടിലേക്ക് വന്നാൽ സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇണയായിട്ട് തന്നത് എന്ന് ഖുർആൻ പറയാൻ. അതുകൊണ്ട് സ്ത്രീകളുടെ വലിയൊരു ഉത്തരവാദിത്തമാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ദുനിയാവ് അറിയാം, പുറത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടണം. ഒരു വണ്ടി ഓട്ടാണെങ്കിൽ തന്നെ നൂറുകൂട്ടം പ്രശ്നം ഉണ്ടാവും.
അവൻ ചൂടായാലും ഇവൻ ചൂടായാലും അങ്ങനെ നൂറ് പ്രശ്നമായിട്ടാണ് ഒരു പെരേക്കൊരാണ് വരുന്നത്. അപ്പൊ സത്യത്തിൽ ആ ആണിനെ സമാധാനിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ പറയാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. സാധാരണ സ്ത്രീകൾ എന്താ വാതിൽ തുറക്കുമ്പോ തന്നെ പറയും അത് ഇത് എന്നൊക്കെ. കുട്ടികൾ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, അടിയാണ്, നിങ്ങൾ ഇങ്ങനെ ആണ്. അപ്പൊ അയാൾക്ക് ചൂടാവും, അയാൾ വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടും. അപ്പൊ സത്യത്തിൽ എന്താ പറഞ്ഞാൽ ലിതസ്കുനു ഇലൈഹ, അവർക്ക് സമാധാനം ഉണ്ടാക്കലാണ് പെണ്ണുങ്ങളെ പണി. കാരണം അവർ തലച്ചോറ് ചൂടായിട്ട് വരുന്ന ആൾക്കാരാണ്. ഖദീജ റളിയല്ലാഹു അൻഹ അതാണ് ചെയ്തത് സത്യത്തിൽ. ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിറച്ച് വന്നപ്പം എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് പറഞ്ഞു കൊടുത്തു. സത്യത്തിൽ ചോദിക്കാം, നിങ്ങളോട് ആരാണ് ആ മലന്റെ മുകളിൽ കയറിക്കാൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ ഇവിടെ നിന്നാ പോരെ എന്നൊക്കെ ചോദിക്കല്ലോ. പക്ഷെ അതൊന്നും ചോദിച്ചില്ല. അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ബേജാറാവണ്ട, ഇന്നക ലതസിലുർ റഹിം വ തഹ്മിലുൽ കൽ, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, പ്രയാസങ്ങൾ സഹിക്കുന്ന ആളാണ്, അഗതികളെ ചേർത്ത് പിടിക്കുന്ന ആളാണ്, കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്ന ആളാണ്, നിങ്ങൾ മിസ്കിന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ ഉപകാരം ചെയ്യുന്ന ആളാണ്, അള്ളാഹു ഒരിക്കലും നിങ്ങളെ പാഴാക്കൂല എന്ന് പറഞ്ഞു. അത് നബിതങ്ങൾ സാഹസങ്ങൾക്ക് ഭയങ്കര ആശ്വാസമായി, ഭയങ്കര സമാധാനായി. പിന്നീട് അവരാണ് വറഖത്ത് ബിൻ നൗഫൽ, അവരെ മാമയാണ്, അവരെ അമ്മാവനാണ്. അദ്ദേഹം തൗറാത്തിനെ കുറിച്ചൊക്കെ നല്ല അറിവുള്ള ഒരാളാണ്. അങ്ങനെ പോയി പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ആ നാമൂസാണ്. നാമൂസ് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ തൗറാത്തിന്റെ ഭാഷയിൽ പറയില്ല, അതാണ്. അത് ജിബ്രീൽ അലൈഹി ഇസ്ലാം ആണ് വന്നത്, അള്ളാഹു നിങ്ങളെ നബിയാക്കിയിട്ടുണ്ട്, അവസാനത്തെ നബിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ നബിതങ്ങൾ സഹാസങ്ങളിൽ ആദ്യമായിട്ട് വിശ്വസിച്ച ആളാണ്. സ്ത്രീകളിൽ ആദ്യം വിശ്വസിച്ച ഖദീജ റളിയല്ലാഹു അൻഹയാണ്. അവരെ സമ്പത്ത് മുഴുവനും നബിതങ്ങൾ സാഹസങ്ങളെ മേൽ ചെലവാക്കി, ദീനിന്റെ വഴി ചെലവാക്കി. അവസാനം നബിതങ്ങൾ സാഹസങ്ങൾ പട്ടിണി അവസ്ഥ വരെ എത്തി. പക്ഷേ സമ്പത്ത് മുഴുവൻ അള്ളാന്റെ ദീനിന്റെ വളർച്ചക്ക്, ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെലവാക്കി. അതുകൊണ്ടാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത തങ്ങളുടെ ഏറ്റവും വലിയ ബന്ധമായി വെച്ചിരുന്നത് ഖദീജ റളിയല്ലാഹു അൻഹ. നബിതങ്ങൾ സാഹസങ്ങൾ ഇടക്കിടക്ക് പറയുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹ കൂട്ടുകാരിയൊക്കെ നബിതങ്ങൾ സാഹസങ്ങൾ തങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹദിയൊക്കെ കൊടുത്തേക്കായിരുന്നു ഖദീജ റളിയല്ലാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ ഇടക്കിടക്ക് പറയുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ചെറുപ്പക്കാരല്ലേ, ആയിഷ റളിയല്ലാഹു അൻഹ പറയും, ഇപ്പോഴും നിങ്ങൾ ആ വയസ്സായ ആ വയസ്സതിനെ കുറിച്ചാണോ പറയുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. എന്നുവെച്ചാൽ നബിതങ്ങൾ സാഹസങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹ ഭാര്യയായിട്ടുണ്ടാവും, വേറൊരു കല്യാണം കഴിച്ചിട്ടില്ല. തങ്ങൾക്ക് അത്ര ഇഷ്ടമായിരുന്നു ഖദീജ. അതിന് കാരണം എന്താണ്? ഒന്ന്, സമ്പത്ത് ചെലവാക്കി അള്ളാന്റെ ദീന്റെ പേരിൽ. രണ്ട്, ഫുൾ സപ്പോർട്ട് കൊടുത്തു, ഫുൾ സപ്പോർട്ട് കൊടുത്തു. ബാക്കി നബിമാരുണ്ടായിരുന്നു, ഓരോ ഭാര്യമാര് നിന്നു കൊടുത്തില്ല. ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ, നൂഹ് അലൈഹി ഇസ്ലാമിന്റെ. പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹ പൂർണ്ണമായിട്ട് സമ്പത്തും കൊടുത്തു. സാധാരണ സ്ത്രീകൾക്ക് ഓരോ സമ്പത്ത് ഭയങ്കര വിലയാണ്. ഒരു പൊട്ടിയ വളൊക്കെ വിറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിക്കാൻ അനുവദിക്കൂല. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭാര്യയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ സ്ത്രീയായിരുന്നു. നമ്മളെ ഉമ്മയാണത്, നമ്മളെ സ്വന്തം ഉമ്മനെക്കാളും വലിയ ഉമ്മാണ്. നമ്മളെ നബി തങ്ങൾ സഹാസങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാര്യയായിരുന്നു.
ആ ഖദീജ റളിയല്ലാഹു അൻഹ ഖബറാണ് ഈ മണ്ണിലുള്ളത്. നാളെ അവരെ നമുക്ക് സ്വർഗത്ത് കാണാൻ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. അവരൊക്കെ സഹിച്ച ത്യാഗങ്ങൾക്ക് ഒരു കണക്കുമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരിയായിരുന്നു. എന്നിട്ടും നബിതങ്ങ ശാസങ്ങൾ നബിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആൾക്കാർ ചീത്ത, ഭർത്താവിനെ ചീത്ത വെച്ചാൽ ഭാര്യയ്ക്ക് വേദന ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. ഭർത്താവിനെ ആൾക്കാർ തുപ്പുമ്പം, ഭർത്താവിന്റെ മേലെ ആൾക്കാർ മണ്ണാരിടുമ്പോ ഭാര്യയ്ക്ക് വിഷമം ഉണ്ടാവില്ലേ? അത്ര വേദന മുഴുവൻ ആ ഉമ്മ സഹിച്ചു. നബിതങ്ങ ശാസങ്ങൾ ഇബ്രാഹിം അല്ലാത്ത മുഴുവൻ മക്കളും, നമ്മളെ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അതേ ഉമ്മു കുൽസൂം, സൈനബ്, അതേ അതേപോലെ തന്നെ ബാക്കിയുള്ള നബിതങ്ങ ശാസങ്ങളെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഉണ്ടായത്, തയ്യിബ്, താഹിർ എന്നൊക്കെ പറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടായത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. നമ്മളെ ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഉമ്മയാണ്, നമ്മളെ ഉമ്മയാണ്. ഈ ഖബറാളികൾക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഇതേപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു തആല ഈ ഖബർസ്ഥാനിലുള്ള മുഴുവൻ ആളുകൾക്കും മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും ചെയ്യുമാറാവട്ടെ, പുറത്തു കൊടുക്കുമാറാവട്ടെ. നമ്മളെ മാതാപിതാക്കൾക്കും നമ്മളെ നാട്ടിലുള്ള മുഴുവൻ ഖബർസ്ഥാനിലുള്ള ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, അവരെ ഖബറിനെ വിശാലാക്കുമാറാവട്ടെ. നമ്മളും ഒരു ദിവസം ഇതേപോലെ ഖബറിൽ കിടക്കേണ്ടി വരും. അന്നത്തെ ദിവസം അള്ളാഹു നമ്മളെ മേൽ കരുണ ചെയ്യുമാറാവട്ടെ. ഖബറിനെ അള്ളാഹു വിശാലമാക്കി തരട്ടെ. സന്തോഷത്തോടു കൂടി ഉറങ്ങുന്ന ആൾക്കാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ആക്കുമാറാവട്ടെ. നമ്മളെ മരണം അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ.